തദ്ദേശ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വൻ തിരക്ക്. വീണ്ടും പേര് ചേർക്കാനുള്ള നടപടി ആരംഭിച്ചതോടെ വെബ്സൈറ്റിന് സാങ്കേതിക പ്രശ്നം നേരിടുന്നതായി പരാതി. ആദ്യ മണിക്കൂറുകളിൽ നിരവധി അപേക്ഷകൾ വന്നതാണ് പ്രശ്നമെന്ന് കമ്മീഷൻ വിശദീകരിക്കുന്നു. ഇന്നും നാളെയുമാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരമുള്ളത്. സഫാൻ VP വിവരങ്ങൾ നൽകും. സഫാൻ, തദ്ദേശ വോട്ടർ പട്ടികയിൽ നാളെ കൂടെ പേര് ചേർക്കാൻ കഴിയും, അതുകൊണ്ടാണോ ഇത്തരം തിരക്ക്? അങ്ങനെയാണോ ഈ ഒരു സാങ്കേതിക പ്രശ്നം സംഭവിക്കുന്നത്? എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരിക്കുന്നത്?
ജിൽസി, കഴിഞ്ഞ 25-ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതായിരുന്നു അന്തിമ പട്ടിക എന്നായിരുന്നു പറഞ്ഞിരുന്നത്. നേരത്തെ രണ്ട് നടപടിക്രമങ്ങളിലൂടെയായിരുന്നു അസാധാരണമായി ഇത്തരത്തിൽ ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിരുന്നത്. അതിനുശേഷം തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പ്രതീക്ഷിക്കുന്ന ഈ ഘട്ടത്തിൽ ഇന്നലെ ഒരു ഉത്തരവോട് കൂടിയാണ് ഇന്നും നാളെയും കൂടി പേര് ചേർക്കാൻ അവസരമുണ്ടാവുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരുന്നത്. അർഹരായവരെ പരമാവധി ഉൾപ്പെടുത്താനാണ് ഈ നടപടി എന്ന കമ്മീഷൻ വിശദീകരിച്ചിരുന്നു. അതേസമയം ഇന്ന് 10 മണി മുതൽ ഈ നടപടിക്രമങ്ങൾ ആരംഭിച്ചെങ്കിലും ഈ സൈറ്റ് സ്ലോ ആവുന്ന വിഷയം അല്ലെങ്കിൽ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാകാത്ത വിഷയം അടക്കമുള്ള പരാതികൾ ഉപയോക്താക്കളുടെ ഭാഗത്ത് ഉണ്ടാകുന്നുണ്ട്. ഏതായാലും നാളെ കൂടി അതിന് അവസരമുണ്ട്. പക്ഷേ വലിയ തിരക്കാണ് ഈ സൈറ്റിൽ പേര് ചേർക്കവുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾക്ക് ഉണ്ടാകുന്നത്. ഗിൽസി.
ശരി, സഫാനാണ് വിവരങ്ങൾ നൽകിയത്.